PV അൻവറിന്റെ വീട്ടിൽ ED raid നടത്തി. ജനങ്ങൾ ഇതെന്താണ് സംഭവിച്ചത് എന്നറിയാത്തൊരു ജിജ്ഞാസയിൽ നിൽക്കുന്നുണ്ട്. ശരിക്കും PV അൻവറിന്റെ വീട്ടിലെ റെയ്ഡിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ സാധാരണഗതിയിൽ റെയ്ഡ് നടത്തിക്കഴിഞ്ഞാൽ അവരന്ന് പ്രസ് റിലീസ് ഇറക്കാറില്ല. PV Anvar പൊട്ടനാണോ? PV അൻവറിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഉണ്ടെങ്കിൽ ഇത് അവരിവിടെ പിന്നെ അരിച്ചു പെറുക്കി, കേരളം മുഴുവൻ അരിച്ചു പെറുക്കി അവർക്ക് കിട്ടാൻ പോകുന്നില്ല. ഒന്ന്, PV Anvar ഒരുപാട് പ്രശ്നങ്ങളിലാണെന്നുള്ളതും PV അൻവറിനെതിരെ ഇനിയും കൂടുതൽ അലിഗേഷൻസ് വരും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. PV അൻവറിൻ്റെ മുമ്പിലുള്ള ഇപ്പോഴുള്ള അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PV Anvar ചെകുത്താനും കടലിനും നടുവിൽ നിന്നുള്ള ഒരവസ്ഥയല്ല. PV Anvar എന്ന് പറയുന്ന ഒരാൾ ആരായിരുന്നു? മമതാ ബാനർജിക്ക് ഇതുവരെ PV അൻവറിനെ അറിയേയില്ല. ഇദ്ദേഹത്തെ ഇനി രക്ഷപ്പെടുത്താൻ പറ്റുന്നത്, ഇനി പിടിക്കാൻ പറ്റുന്ന കച്ചിത്തുരുമ്പ് ഏതാ? അത് മാത്രമേ ഉള്ളൂ, BJP മാത്രമേ ഉള്ളൂ.
BJP. രാജഭായ് നമസ്കാരം.
നമസ്കാരം.
രാജഭായ്, എല്ലാ വാർത്തകളും ഒന്നോ രണ്ടോ ദിവസത്തേക്ക് മാത്രം നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. PV അൻവറിന്റെ വീട്ടിൽ ED raid നടത്തി. ED raid നടത്തിയ വാർത്ത ഒന്നോ രണ്ടോ ദിവസം നിന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് പിന്നെ അത് ചർച്ചയാകുന്നില്ല. ജനങ്ങൾ ഇതെന്താണ് സംഭവിച്ചത് എന്നറിയാത്തൊരു ജിജ്ഞാസയിൽ നിൽക്കുന്നുണ്ട്. ശരിക്കും PV അൻവറിന്റെ വീട്ടിലെ റെയ്ഡിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ സാധാരണഗതിയിൽ റെയ്ഡ് നടത്തിക്കഴിഞ്ഞാൽ അവരന്ന് പ്രസ് റിലീസ് ഇറക്കാറില്ല. വളരെ വിചിത്രമായിട്ട് ഇതിനകത്തൊരു പ്രസ് റിലീസ് വന്നു. പക്ഷേ ഫർദർ കാര്യങ്ങൾ അവരത് പരിശോധിച്ചതിന് ശേഷം വ്യക്തമാക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ട്, PV Anvar എന്തെങ്കിലും മാൽ പ്രാക്ടീസ് നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡോക്യുമെൻ്റ് വെക്കാൻ PV അൻവറിൻ്റെ ഒതായിലെ വീടും മഞ്ചേരിയിലെ ഈ സിൽസില പാർക്കും ഒന്നും ആവശ്യമില്ല. ഏത് മാലാങ്കുളം കൺസ്ട്രക്ഷൻസ് എന്നൊക്കെ പറഞ്ഞാൽ അവിടെ ആവശ്യമില്ല. എനിക്കറിയാവുന്ന സ്ഥലമാണ്. PV Anvar പൊട്ടനാണോ? PV അൻവറിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഉണ്ടെങ്കിൽ ഇത് അവരിവിടെ പിന്നെ അരിച്ചു പെറുക്കി, കേരളം മുഴുവൻ അരിച്ചു പെറുക്കി അവർക്ക് കിട്ടാൻ പോകുന്നില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യങ്ങൾ പിന്നെ പ്രോപ്പർട്ടീസുമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ പിന്നെ ബാങ്ക് ഡോക്യുമെൻറ്റ്സ് ഓഫീസുകളിൽ നിന്നൊക്കെ വേണമെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തി എടുത്ത് കാണും. PV Anvar ഒരുപാട് പ്രശ്നങ്ങളിലാണെന്നുള്ളതും PV അൻവറിനെതിരെ ഇനിയും കൂടുതൽ അലിഗേഷൻസ് വരും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റ് പ്രൊജക്റ്റിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഇപ്പോൾ പകുതി പൈസ കൊടുത്തവരുണ്ട്, മുക്കാൽ പൈസ കൊടുത്തവരുണ്ട്, ഒക്കെയുണ്ട്. അങ്ങനെ കൊടുത്ത ഒരുപാട് പേരെ എനിക്കറിയാം. അവർ പരസ്പരം പലരും തമ്മിൽ ലിങ്കില്ല എന്നുള്ള പ്രശ്നമേ ഉള്ളൂ. അത് ലിങ്ക് ചെയ്ത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവരല്ലെങ്കിൽ ഓരോരുത്തരും പേഴ്സണലായിട്ട് പരാതി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒന്ന്, സ്റ്റേറ്റ് ഗവൺമെൻറ് ഇദ്ദേഹത്തിനെതിരാണ്, സ്റ്റേറ്റ് ഗവൺമെൻറ് ഇദ്ദേഹത്തിനെതിരാണ്, ബാക്കിയുള്ള കാര്യങ്ങൾ സംവിധാനങ്ങൾ ഇദ്ദേഹത്തിനെതിരാണ്, ഒക്കെയാണ്. PV അൻവറിൻ്റെ മുമ്പിലുള്ള ഇപ്പോഴുള്ള അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PV Anvar ചെകുത്താനും കടലിനും നടുവിൽ നിന്നുള്ള ഒരവസ്ഥയല്ല, between the sea and devil. അത് മാത്രമല്ല, PV Anvar എന്ന് പറയുന്ന ഒരാൾ ആരായിരുന്നു? PV Anvar എല്ലാവരെയും വെല്ലുവിളിക്കുന്നു. PV Anvar ജയശങ്കറിൻ്റെ പിന്നെ അദ്ദേഹത്ത് ഒരു ബക്കറ്റിൽ മനുഷ്യ വിസർജം കോരിക്കൊണ്ടേ ഒഴിക്കുമെന്ന് പറയുന്നു. പിന്നെ ഏഷ്യാനെറ്റിൻ്റെ ബിനു ബി ജോണിനെ ഞാൻ പിടിച്ചടിക്കുമെന്ന് പറയുന്നു, തെരുവിലിട്ട് അടിക്കുമെന്ന് പറയുന്നു.
പിന്നെ ഷാജൻ സ്കറിയയുടെ ഓഫീസിന് മുമ്പിൽ പോയിട്ട് നീ കഴുകനെ പോലെ ഉയർന്നു പറഞ്ഞാലും അവിടുന്ന് താഴെ ഇറക്കുമെന്ന് പറയുന്നു. ഇപ്പം കഴുകനെ പോയിട്ട് കാക്കയെ പിടിച്ച് താഴെ ഇറക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതാണ്. നമ്മളെന്നോ വെച്ചാൽ സ്വയം മറന്ന് അഹങ്കരിച്ച് പോകരുത്. പക്ഷെ അദ്ദേഹം റൈവറി വെക്കുന്ന ഒരാളാണ്. ഇപ്പം ഞാനീ പറയുമ്പോൾ പോലും ചിലപ്പോൾ ശത്രുത വെച്ചേക്കാം, അതെൻ്റെ വിഷയമല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. നമ്മൾ അദ്ദേഹത്തോട് തന്നെ വ്യക്തിപരമായി പറഞ്ഞിട്ടുണ്ട്, ഈ നാട്ടിൽ മുഴുവൻ പോയിട്ട് ഈ ശത്രുത അനാവശ്യമായിട്ടുണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. പൈസ എന്നൊക്കെ പറഞ്ഞ ഒരു ദിവസം കൊണ്ടങ്ങ് പോകും. പിന്നെ അറ്റ്ലസ് രാമയ്യൻ തന്നെ പല സത്യസന്ധനായ ഒരു ബിസിനസ്സുകാരൻ എങ്ങനെയാണ് മരണപ്പെട്ടതെന്ന് നമുക്കറിയാം. അപ്പം ഇതൊക്കെ ഇത്രയേ ഉള്ളൂ ജീവിതം എന്ന് പറയുന്നത്. പക്ഷേ PV Anvar അത് എല്ലാം വെട്ടിപ്പിടിക്കുക, എല്ലായിടത്തും ഓരോന്ന് കാര്യങ്ങൾ ചെയ്യുക എന്നൊക്കെയുള്ള രീതിയിലേക്ക് പോയി. കടമ്പയിൽ പാർക്കിനെ കുറിച്ച് ഞാനത് പറയുന്നില്ല. അവിടെ ചില അനധികൃത നിർമ്മാണങ്ങൾ നടന്നെങ്കിലും ആ നാട്ടുകാർ കുറേ പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു പരിപാടിയായിരുന്നു. പക്ഷെ അതിനിടയിൽ കൂടി അദ്ദേഹത്തിൻ്റെ ഗുണ്ടായിസവും കാര്യങ്ങളും ഒക്കെ പോയി. ഇപ്പോഴുള്ള അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളി കഴിഞ്ഞ ദിവസം പറഞ്ഞ ദയനീയമായ അവസ്ഥ. ഒന്ന്, പിണറായിയുടെ വിഷയത്തിൽ തന്നെ ആലോചിച്ച് നോക്കിയേ. പിണറായി എനിക്ക് പിതൃതുല്യനാണെന്ന് പറയുന്നു. അജിത് കുമാറിനെതിരെ 1.5 മണിക്കൂർ നീണ്ടുനിന്ന പത്രസമ്മേളനം നടത്തുമ്പോൾ പിതൃതുല്യനായ ആൾ 24 മണിക്കൂർ കഴിയുമ്പം ലോകോത്തര പിണറായി സെൻ ലോകോത്തര കള്ളനാവുന്നു.
പിണറായിസമായിട്ട് മാറും.
അതോടൊപ്പം തന്നെ പിന്നെ പുള്ളി മുക്കാൽ പിണറായി എന്ന് പറയുന്നു സതീഷിനെ. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു പിന്നെ മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തെ അദ്ദേഹം പറയുക, ആ സന്ദീപ് വാര്യർക്ക് കൊടുത്തതിൻ്റെ പകുതി പരിഗണനയെങ്കിലും എനിക്ക് തന്നൂടെന്ന്. പണ്ട് K Muraleedharan 3 രൂപ മെമ്പർഷിപ്പ് ചോദിച്ച് ഇന്ദിരാഭവൻ്റെ അവിടെ എന്നും രാവിലെ അവിടെ ചെല്ലും. അവസാനം മനസ്സലിവ് തോന്നിയിട്ട് അവർ പിച്ചക്കാർക്ക് കൊടുക്കുന്ന പോലെ 3 രൂപയുടെ മെമ്പർഷിപ്പ് കൊടുത്ത പോലെ.
അതും കെ കരുണാകരന്റെ മരണശേഷമാണ് കൊടുത്തത്.
അതെ, അപ്പം അങ്ങനെയുള്ളൊരവസ്ഥയിലേക്ക്, ദയനീയമായൊരവസ്ഥയിലേക്ക് അദ്ദേഹം എത്തി. ഒരു പക്ഷേ തിരിച്ചറിവിൻ്റെ പാതയിലേക്ക് അദ്ദേഹത്തിന് പോകാൻ സാധ്യതയുണ്ട്. ഒരു മനുഷ്യന് ഗിൽറ്റി ഫീലിംഗ് ഉണ്ടാവുകയും ഞാൻ ചെയ്തത് കുറച്ച് കൂടിപ്പോയി, ഞാൻ അമിതമായി അഹങ്കരിച്ചു, ഞാൻ ഇനി അങ്ങനെയല്ല പോകേണ്ടത് എന്നുള്ള തിരിച്ചറിവുണ്ടാകുകയാണെങ്കിൽ നല്ലത്. അങ്ങനെ ആകുകയാണെങ്കിൽ, അതല്ല ഇതേ വഴിക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് എവിടെയെങ്കിലുമൊക്കെ ചെന്ന് തട്ടിമുട്ടും. പിന്നെ പുള്ളിയുടെ മുമ്പിലുള്ള ഓപ്ഷൻസ് കുറേയുണ്ട്.
ഈ ഇദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരേ ഡോക്യുമെന്റ് വെച്ച് പല ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്തു എന്നുള്ളതാണ്.
അത് മാത്രമല്ല സിബി, ഒരുപാട് വിഷയങ്ങൾ എനിക്കറിയാവുന്നതാണ്. ആ സ്ഥലം എങ്ങനെയാണ് മേടിച്ചതെന്നുള്ളത്, ജോണി അയ്യൻ എന്ന് പറയുന്ന ഒരാളുടെ സ്ഥലമായിരുന്നു, ആ സ്ഥലം എങ്ങനെയാണ് മേടിച്ചതെന്നുള്ളതും ഒക്കെ അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളും ഞാൻ പറഞ്ഞില്ലേ. ഫ്ലാറ്റ് പ്രൊജക്റ്റിൽ ആൾക്കാരുടെ പൈസ മേടിച്ചിട്ട് വർഷങ്ങളായി ഫ്ലാറ്റിൽ.
ഓക്കെ, അപ്പൊ നമുക്ക് അതിന്റെ ബാക്കിയുള്ളതിലേക്ക് വരാം.
അപ്പം അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. കാരണം സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾക്കകത്ത് ക്രമക്കേട്, മാൽ പ്രാക്ടീസ് നടന്നിട്ടുണ്ട്.
മാൽ പ്രാക്ടീസ് നടന്നിട്ടുണ്ട്.
പക്ഷേ MLA എന്നുള്ള ഇതിൽ MLA ഓഫീസൊക്കെ കൃത്യമായി ഫങ്ഷൻ ചെയ്തിരുന്നു. പക്ഷേ MLA ഓഫീസിൻ്റെ അകത്തും ഈ പറയുന്ന പോലെ MLA ഓഫീസുമായി ബന്ധപ്പെട്ടും MLA സ്ഥാനവുമായി ബന്ധപ്പെട്ടും ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് രാഹുലിനെ പോലെ ഇന്നുള്ള അത്രയും മോശപ്പെട്ട അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ലെങ്കിലും മറ്റ് ചില അലിഗേഷൻസും ഉയർന്നു വന്നിട്ടുണ്ട്. അതെന്തോ ആവട്ടെ. പക്ഷേ BJPയെ സംബന്ധിച്ചിടത്തോളം BJP ഈ ഒന്ന് BJP Kerala സർക്കാരുമായിട്ട് നിൽക്കുന്ന എങ്ങനെ, പിണറായി വിജയനുമായിട്ട് നിൽക്കുന്നത് ഒരു ധാരണയിലാണ് പോകുന്നത് മോദി ഇവരും തമ്മിൽ. പിന്നെ എക്സാലോജിക്കിൻ്റെ വിഷയമാവട്ടെ ബാക്കിയുള്ളതാവട്ടെ, മാത്യു കുഴൽനാടൻ ഞാൻ വലിയ വക്കീലാണ്, കപിൽ സിബലിനേക്കാളും മേലെയാണ് ഞാൻ, അത്രയും വലിയ വക്കീലെന്ന് പറഞ്ഞ് നടന്നു.
ഉള്ള കേസ് തോറ്റു കൊടുത്തു. അപ്പോൾ നമുക്കറിയാം അജിത് പവാറിൻ്റെയും പ്രഫുൽ പട്ടേലിൻ്റെയും കാര്യം നമുക്കറിയാം. അത്ര വലിയ കോടികളുടെ അഴിമതിയായിരുന്നു, അത് ചെറിയ കേസൊന്നുമല്ല. അതും ഒരാൾ പിന്നെ കേന്ദ്ര ഏവിയേഷൻ വകുപ്പ് മന്ത്രിയായിരുന്ന ആൾ അജിത് പവാർ അവിടെ അതിനു മുമ്പും പിന്നെ ഉയർന്ന സ്ഥാനങ്ങളിലിരുന്ന ആൾ. ശരത് പവാർ അറിയാതൊന്നും അജിത് പവാർ പോകത്തുമില്ല. അതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ്. സുപ്രിയ സുലെ ഇപ്പുറത്ത് നിന്നു, സുപ്രിയ സുലെയെ അനന്തരാവകാശിയായിട്ട് കൊണ്ടുവരുന്നു എന്നുള്ളതിൻ്റെ പ്രതിഷേധം കൊണ്ടാണ് അജിത് പവാർ പോയതെന്നൊക്കെ പറയുമ്പോഴും ശരത് പവാർ പറഞ്ഞിട്ടുണ്ട്, നീ അവിടെ നിന്നോ ഞാൻ ഇവിടെ നിൽക്കുക, ഇത്രയേ ഉള്ളൂ. വെള്ളാപ്പള്ളി ചെയ്യുന്ന പരിപാടി. വെള്ളാപ്പള്ളി BJP ചീത്ത പറയുക, തുഷാർ വെള്ളാപ്പള്ളി BJPക്ക് അനുകൂലമായിട്ട് പ്രചരണം നടത്തുക. വൈകിട്ടാകുമ്പോൾ അപ്പനും മോനും കൂടെ ഒരുമിച്ചിരുന്നിട്ട് സ്മോൾ അടിക്കുമെന്ന് എനിക്കറിയത്തില്ല, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. അപ്പോൾ ഇതൊരു അഡ്ജസ്റ്റ്മെൻറ്റാണ്. അപ്പം ആ രീതിയിൽ പ്രഫുൽ പട്ടേലിനെയും അജിത് പവാറിൻ്റെയും ഒക്കെ വിഷയങ്ങൾ ഒതുക്കുകയും അവരെ കേസും പോയി, എല്ലാം തേഞ്ഞു മാഞ്ഞു പോയി.
തീർച്ചയായിട്ടും.
അപ്പം ഒരു സംസ്ഥാന സർക്കാർ എങ്ങനെയാണോ അവിടുത്തെ വിജിലൻസിനെയും അവിടുത്തെ പോലീസ് സംവിധാനങ്ങളെയും അവിടുത്തെ ക്രൈംബ്രാഞ്ചിനെയും ഉപയോഗിക്കുന്നത്, അതേപോലെ തന്നെ കേന്ദ്ര സർക്കാർ അവർ കസ്റ്റംസിനെയും അവർ പിന്നെ EDയെയും ബാക്കിയുള്ള എല്ലാ സംവിധാനങ്ങളെയും ഉപയോഗപ്പെടുത്തും. അതൊക്കെ രാഷ്ട്രീയമായിട്ട് പൊളിറ്റിക്കൽ ടൂളായിട്ട് ചില സമയത്ത് ഉപയോഗപ്പെടുത്തും. അത് മാറി മാറി വരുന്ന എല്ലാ സർക്കാരുകളും രാഷ്ട്രപതിമാരെ വരെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് ഇഷ്ടമില്ലാത്ത സംസ്ഥാന സർക്കാരുകളെ പിരിച്ചുവിടാൻ വേണ്ടിയിട്ട്. അത് നെഹ്റുവിൻ്റെ കാലം തൊട്ട് തുടങ്ങിയിട്ടുള്ളതാണ്, അതിപ്പോഴും അങ്ങനെ പോകുന്നുണ്ട്. അപ്പം ആ രീതിയിൽ പോകുമ്പം ശ്രദ്ധിക്കേണ്ടത്, ഇദ്ദേഹത്തെ ഇനി രക്ഷപ്പെടുത്താൻ പറ്റുന്നത്, ഇനി പിടിക്കാൻ പറ്റുന്ന കച്ചിത്തുരുമ്പ് ഏതാ? അത് മാത്രമേ ഉള്ളൂ, BJP മാത്രമേ ഉള്ളൂ.
BJP
BJPയെ സംബന്ധിച്ചിടത്തോളം BJPക്ക് ക്രിസ്ത്യൻ ഫേസുകൾ പലരെയും കിട്ടി. അൽഫോൺസ് കണ്ണന്താനം വന്നു, മോശക്കാരനൊന്നുമല്ല, മന്ത്രി എന്നുള്ള രീതിയിൽ അത്ര അങ്ങോട്ട് ശോഭിച്ചില്ലെങ്കിൽ തന്നെ അയാളെക്കുറിച്ചൊരു അഴിമതി ആരോപണമില്ല. വളരെ സിൻസിയറായ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥനായിരുന്നു, IAS ഉദ്യോഗസ്ഥനായിരുന്നു അയാൾ. പിന്നെ കേന്ദ്രമന്ത്രി സ്ഥാനം വരെ കൊടുത്തു. ഇപ്പം അനൂപ് ആൻ്റണിയുണ്ട്, ഷോൺ ജോർജ് ഉണ്ട്, അങ്ങനെയുള്ള ഒരുപാട് പേര് അതിനകത്ത് വരുന്നുണ്ട്. അങ്ങനെ നല്ലൊരു ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രിയാക്കി, അങ്ങനെയുള്ള ഇതുണ്ട്. പക്ഷേ മുസ്ലിം കമ്മ്യൂണിറ്റിക്കകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മുഖ്യധാരയിലേക്ക് വന്നത് അബ്ദുള്ളക്കുട്ടിയാണ്. 10 വർഷം MP ആയിരുന്നു, പിന്നീട് MLA ആയിരുന്നു. congress ഇലും CPM-ലും എല്ലാം പോയിട്ട് എല്ലാത്തിനകത്തെ എല്ലാ കളികളും പഠിച്ചിട്ടാണ്, അഭ്യാസം എല്ലാം പഠിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം അതിനകത്ത് എന്തൊക്കെ നടക്കാൻ സാധ്യതയുള്ളതെന്ന് കൃത്യമായിട്ട് ഇവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അതിന് ചിന്തൻ ശിബിരത്തിലൊക്കെ ക്ലാസ് എടുക്കാൻ പറ്റിയ ഏറ്റവും മിടുക്കൻ ആയിട്ടുള്ള ആളാണ് അബ്ദുള്ളക്കുട്ടി. കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാനാക്കി, ഒരു വലിയൊരു ക്യാബിനറ്റ് മന്ത്രിക്ക് തുല്യമായിട്ടുള്ള പദവി ദേശീയ വൈസ് പ്രസിഡന്റാക്കി, കേരളത്തിൽ നിന്നുള്ള ഏറ്റവും മുതിർന്ന നേതാവാക്കിയിട്ട് മാറ്റിയ ഒരു സമയത്ത്.
ദേശീയ വൈസ് പ്രസിഡന്റും ആക്കിയില്ലേ പുള്ളിയെ?
അപ്പം അങ്ങനെയൊക്കെയുള്ള പദവികൾ കൊടുത്തു. പക്ഷെ അതൊന്നും അവരുദ്ദേശിച്ച പോലെ ക്ലിക്ക് ചെയ്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ കൊണ്ടുവന്നത് മുൻ vice chancellor professor Abdul Salam, മുസ്ലിം ലീഗിൻ്റെ നോമിനിയായിട്ട് വന്ന അന്ന് ഏറ്റവും കൂടുതൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഇടതുമുന്നണി സമരം നടത്തിയൊരു കാലഘട്ടമാണ്. എംപ്ലോയീസ് യൂണിയൻ സമരം, SFI സമരം, എല്ലാവരും സമരം, അധ്യാപക സംഘടനാ സമരം. പക്ഷേ ആ പ്രൊഫസർ അബ്ദുൽ സലാം BJPയിലേക്ക് പോയി. പക്ഷേ പുള്ളിക്കും വേണ്ടത്ര ക്ലച്ച് പിടിക്കാൻ പറ്റിയില്ല. അതേസമയം അൻവറിന് അതിനുള്ള will power ഉണ്ട് ഒന്ന്. അപ്പോൾ അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവറിന് സ്വന്തമായിട്ട് കുറച്ച് ആളുകളെ സംഘടിപ്പിക്കാൻ കഴിയും. അത് പഴയതുപോലെ കഴിയണമെന്നില്ല. ഇപ്പം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഥവാ അൻവർ ജയിച്ചാലോ എന്നുള്ള ട്രെൻഡിൻ്റെ പുറത്താണ് എല്ലായിടത്തും ആളുകൾ ഇറങ്ങിയതും വോട്ട് ചെയ്തതും ഒക്കെ. പല പഞ്ചായത്തുകളിലും നന്നായിട്ട് വോട്ട് പിടിക്കുകയൊക്കെ ചെയ്ത് പല ബൂത്തുകളിലുമൊക്കെ 100-ഉം 150-ഉം വോട്ടൊരു ബൂത്തിൽ പിടിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ വോട്ടല്ല. അത് അഥവാ ഇദ്ദേഹം ജയിച്ചേക്കും എന്നുള്ള തോന്നലിൻ്റെ പുറത്താണ്. പക്ഷേ ഇനി അങ്ങനത്തെ ട്രെൻഡില്ല. ഇപ്പോഴത്തെ സ്ഥിതിയിൽ അദ്ദേഹത്തിന് പിന്നെ എല്ലാ വാർഡിലും എല്ലാ ബൂത്തിലും ഒന്നും ഏജന്റുമാരെ പോലും ആക്കാൻ കഴിയാത്ത അവസ്ഥ നിലമ്പൂർ മണ്ഡലത്തിൽ തന്നെയുണ്ട് ഇപ്പോൾ അൻവറിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതിയിൽ. അപ്പോൾ അൻവറിന് BJP എന്ന് പറഞ്ഞ സംഘടനാ മെഷീനറി ഉണ്ട്. BJP ഇദ്ദേഹത്തെ ഏതെങ്കിലും സ്വന്തമായിട്ടൊരു പാർട്ടി ഉണ്ടാക്കിയിട്ട് ഘടക കക്ഷിയായിട്ടൊന്നും അംഗീകരിക്കത്തുമില്ല. മാന്യമായ രീതിയിൽ അക്കോമഡേറ്റ് ചെയ്യും. ഇപ്പം CP ആലോചിച്ച് നോക്കും, SDPIയുടെ പിന്തുണയോട് കൂടിയിട്ട് രണ്ടുപേരാ കേരള നിയമസഭയിൽ MLA-മാരായിട്ടുള്ളത്. SDPIയുടെ MLA-മാർ, SDPI വിജയാഹ്ലാദ പ്രകടനം നടത്തിയിട്ടുള്ളത്. ആദ്യത്തെ PC ജോർജും രണ്ടാമത്തെ രാഹുൽ മാങ്കൂട്ടത്തിലുമാണ്. ആ PC ജോർജിനെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള, ജോസഫ് മാഷിൻ്റെ കയ്യല്ല തലയായിരുന്നു വെട്ടേണ്ടിയിരുന്നു എന്ന് പറഞ്ഞ PC ജോർജിനെ അക്കോമഡേറ്റ് ചെയ്യാൻ BJP തയ്യാറായി. ആ BJPക്ക് PV അൻവറിനെ അക്കോമഡേറ്റ് ചെയ്യാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. മലബാറിൽ ചിത്രം മാറും. അതായത് PV Anwar പോകുന്നതോടുകൂടി മുസ്ലിങ്ങളൊന്നായിട്ടങ്ങ് പോകുന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ അവരോടുള്ള അൺടച്ചബിലിറ്റി മാറ്റിയെടുക്കാൻ പറ്റും. അങ്ങനെ കാര്യമുണ്ട്. അപ്പം ആ രീതിയിൽ അവർക്ക് പിന്നെ അൻവറിനെ അവർ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ഇടതിൻ്റെയും വലതിൻ്റെയും ശത്രുവായി ലീഗിനോട് മാത്രമേ ഉള്ളതില്ലാത്ത, കാരണം ലീഗിൻ്റെ അടുത്തുനിന്ന് അദ്ദേഹത്തിന് തിക്താനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ലീഗ് പോലും തൃണമൂൽ congress എന്ന് പറഞ്ഞ ഇദ്ദേഹത്തെ അംഗീകരിക്കത്തില്ല എന്നുള്ള ഒരു വസ്തുതയുണ്ട്. രണ്ട്, തൃണമൂൽ കോൺഗ്രസിൻ്റെ ആളാണെന്ന് പറഞ്ഞ് നടക്കുന്ന അൻവറിനെ മമതാ ബാനർജിയോട് ആരെങ്കിലും ചോദിച്ചു നോക്കട്ടെ, PV അൻവറിനെ അറിയുമെന്ന് ചോദിച്ചാൽ എന്ത് പറയും?
നോ.
അറിയത്തില്ല എന്ന് പറയും. മമതാ ബാനർജിക്ക് ഇതുവരെ PV അൻവറിനെ അറിയേയില്ല. അൻവർ എന്നുള്ള പേര് പോലും കേട്ടിട്ടുണ്ടാവില്ല. അഭിഷേക് ബാനർജിയുമായിട്ട് ഒരു പ്രാവശ്യം ഒരു സിറ്റിങ്ങിനുള്ള അവസരം കിട്ടി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ അവരവിടുന്ന് ചിലരെ ഇങ്ങോട്ട് വിടുകയൊക്കെ ചെയ്തായിരുന്നു. പക്ഷേ അവർ കൊടുത്ത റിപ്പോർട്ട് ഇപ്പം ലേറ്റസ്റ്റ് കൊടുത്ത റിപ്പോർട്ട് നെഗറ്റീവാണെന്നാണ് അറിയുന്നത്.
പക്ഷേ ഈ അഭിഷേക് ബാനർജി ഒരു പ്രാവശ്യം ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഈ നേരിട്ട് കാണുന്ന സമയത്ത് അവരെ സംബന്ധിച്ചിട്ട് അവർ മുമ്പോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവർ പറഞ്ഞിരുന്ന കാര്യമാണ്. കാരണം ഇടതുപക്ഷത്ത് നിൽക്കാൻ പാടില്ല, വലതുപക്ഷത്ത് നിൽക്കാൻ, ഐക്യജനാധിപത്യത്തിനോട് നിൽക്കാൻ പാടില്ല, NDAയിൽ നിൽക്കാൻ പാടില്ല. തനിച്ച് നിന്ന് തൃണമൂൽ കോൺഗ്രസിന് വേണ്ടിയിട്ട് ഒരു വോട്ട് ബാങ്ക് സൃഷ്ടിക്കാൻ വേണ്ടി സാധിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ അവരുടെ ഒരു യൂണിറ്റിനെ തന്നെ ഫോം ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാവത്തുള്ളൂ. അങ്ങനെ ഒരു യൂണിറ്റ് ഫോം ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ എല്ലാ മാസവും അഭിഷേക് ബാനർജി കേരളത്തിലെത്തും.
അതെ,
3 മാസത്തിലൊരിക്കൽ മമതാ ബാനർജി കേരളത്തിലെത്താൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങളുണ്ടാവും. എല്ലാ ജില്ലകളിലും പാർട്ടി ഓഫീസ് ഉണ്ടാവും, സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടുള്ള റിസോഴ്സസ് കാര്യങ്ങൾ അതെല്ലാം അവർ നൽകാൻ വേണ്ടി തയ്യാറാവും. പക്ഷെ നമ്മൾ ഇവിടെ PV അൻവറിന്റെ കാര്യത്തിൽ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു കൺവീനർ എന്ന് പറയുന്ന ഒരു പോസ്റ്റ് തൃണമൂൽ കോൺഗ്രസിന്റെ ഭരണഘടനയിൽ തന്നെ ഇല്ല.
ഇല്ല,
പിന്നെ ഇപ്പൊ വേറൊരാൾ ഈ തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്.
അല്ല, അതും കൺവീനർ അങ്ങാണ്ടാന്ന് പറഞ്ഞത്.
അല്ല, അതിന് കഥയില്ല. കാരണം ജോസ് കുറ്റിയാനി തൃണമൂൽ കോൺഗ്രസിന്റെ അവസാനത്തെ കേരളത്തിലെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ജോസ് കുറ്റിയാനിയായിരുന്നു.
അതെ.
അതിനു മുമ്പ് തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഒരു മനോജ് ശങ്കരനല്ലൂരായിരുന്നു. ഈ രണ്ടുപേർക്ക് ഒഴിച്ച് കേരളത്തിൽ വേറെ തൃണമൂൽ കോൺഗ്രസിന് ഒരു പ്രസിഡന്റും വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല എന്നുള്ളത് റിയാലിറ്റിയാണ്. ബാക്കിയൊക്കെ അവകാശവാദങ്ങൾ. ഇപ്പം അഭിഷേക് ബാനർജിയെ കണ്ടു, താങ്കൾ നോക്ക് എന്ന് ഒരു പക്ഷേ നിർദ്ദേശിച്ചിട്ടുണ്ടാവാം എന്നുള്ളതിനപ്പുറത്തേക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞു. എനിക്കത് രാജൻഭായി ഇപ്പം പറഞ്ഞു തന്നെയാണ് സാധ്യതകൾ കൂടുതലായിട്ടുള്ളത്. അൻവറിന് ഇനി ഉള്ള ഏറ്റവും നല്ല ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് BJP തന്നെയാണ്.
BJP തന്നെയാണ്. അതിനകത്തുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് UDFന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ പുള്ളിക്ക് കൊടുക്കാൻ പോകുന്നത് ബേപ്പൂർ സീറ്റാണ്.
ED കേസും മാഞ്ഞു പോകും.
ലേറ്റസ്റ്റ് ഇപ്പോഴത്തെ വിവരം. സജി മഞ്ഞക്കടമ്പിന് പൂഞ്ഞാറിൽ ജയിക്കാൻ പോകുന്നില്ല. ബേപ്പൂരിൽ ഇനി പറയാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ പിന്നെ ആൻറ്റി പിണറായി ട്രെൻഡോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരുമ്പോൾ അത് റിയാസിനോടും കൂടിയുള്ളൊരു എതിർപ്പായിട്ട് മാറ്റിയിട്ട് പിന്നെ അൻവറിന് തന്ത്രങ്ങളറിയാവുന്ന അങ്ങനെ വന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ. പക്ഷേ അൻവറിന്റെ ബോഡി ലാംഗ്വേജ് പോലും മാറിയിട്ടുണ്ട്. പഴയ അൻവറല്ല. പഴയ അൻവർ എന്ന് പറഞ്ഞാൽ ഒരു പിന്നെന്താ പറയുക, ഗുരുവായൂർ കേശവൻ പോകുന്ന പോലെയായിരുന്നു പോകുന്നത്, അത്രയും തലയെടുപ്പിലായിരുന്നു പോകുന്നത്. അതിൽ നിന്നാണ് ദുർബലമായി സന്ദീപ് വാര്യർക്ക് കൊടുത്തതിന്റെ പകുതി പരിഗണനയെങ്കിലും എനിക്ക് തന്നൂടെ എന്ന് ദയനീയമായി മാധ്യമങ്ങളുടെ മുമ്പിൽ ചോദിക്കേണ്ടി വരുന്നത്. അപ്പം അങ്ങനെ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു സാധനം അദ്ദേഹത്തിന് പോയി എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തെ BJPയുമായിട്ട് ചേർന്ന് കഴിഞ്ഞാൽ ഒരു MLA ഒന്നും ആവാൻ പറ്റത്തില്ല. പക്ഷേ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയുണ്ട്, വഖഫ് ബോർഡുണ്ട്, ന്യൂനപക്ഷ കമ്മീഷനുണ്ട്. ഒന്നും ചില്ലറ സാധനമൊന്നുമല്ല.
പിന്നെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, കേസുകളൊന്നും ഉണ്ടാവത്തില്ല.
അതുകൊണ്ടാവത്തില്ല. അത്യാവശ്യം പ്രോപ്പർട്ടി റിലീസ് ചെയ്യാനുള്ള ഏർപ്പാടൊക്കെ ചെയ്തു കൊടുക്കും. രണ്ടാമത്തെ കാര്യം സജി മഞ്ഞക്കടമ്പൻ. സജി മഞ്ഞക്കടമ്പൻ അത്ര വലിയൊരു നേതാവ്, സംസ്ഥാന നേതാവാണ്, ആള് പാവോ സംസ്ഥാന നേതാവാണ് എന്നുള്ള അഭിപ്രായപ്പെടുന്നൊന്നുമില്ലെങ്കിലും അദ്ദേഹം UDF വിട്ടു പോകാനുള്ള കാരണം, ഏറ്റവും നമ്പർ 1 കാരണം മോൻസ് ജോസഫ്.
മോൻസ് ജോസഫാണ്.
മോൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈലന്റ് കില്ലറാണ്, ഒരു വിഷമാണ് UDFനകത്തെ. അപ്പം മോൻസിന്റെ കളിയുടെ ഭാഗമായിട്ടാണ് സജി മഞ്ഞക്കടമ്പൻ വിട്ടുപോയിട്ടുള്ളത്. സജി മഞ്ഞക്കടമ്പനെയും ഇവർ അക്കോമഡേറ്റ് ചെയ്യും BJP.
Sajeev മഞ്ഞക്കടമ്പനെ ഒരു പ്രാവശ്യം BJP accommodate ചെയ്തതാണ്.
ആണോ?
സ്വതന്ത്രമായിട്ടൊരു പാർട്ടി എന്നുള്ള രീതിയിൽ. സജീവ് മഞ്ഞക്കടമ്പൻ കേരള congress ജോസഫ് ഗ്രൂപ്പ് വിട്ടതിന് ശേഷം പുതിയൊരു പാർട്ടി ഉണ്ടാക്കിയായിരുന്നു, ഡെമോക്രാറ്റിക് കേരള congress എന്ന് പറഞ്ഞിട്ട്. ആ ഡെമോക്രാറ്റിക് കേരള congress NDA സഖ്യത്തിന്റെ ഭാഗമായിരുന്നു.
അപ്പോഴാണോ അൻവറിന്റെ കണി?
അത് പിരിച്ചുവിട്ടിട്ടാണ് അൻവറിന്റെ കൂട്ടത്തിലേക്ക് വന്നത്.
അതൊരു അബദ്ധമായി പോയി എന്ന് പറയാം എന്തായിരുന്നാലും. പക്ഷേ സജി മഞ്ഞക്കടമ്പനൊക്കെ ചെയ്യേണ്ടത് വേറെ പാർട്ടിയൊന്നും ഉണ്ടാക്കിയിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ BJP അംഗീകരിക്കത്തില്ല. BJPയിൽ ഡയറക്റ്റ് ജില്ലയാണെന്നുണ്ടെങ്കിൽ സജി മഞ്ഞക്കടമ്പനെയും അവർ മാന്യമായിട്ട് അക്കോമഡേറ്റ് ചെയ്യും. സജി മഞ്ഞക്കടമ്പനെ കറപ്റ്റഡ് ആണെന്നുള്ളൊരു കുഴപ്പമില്ല, അങ്ങനെ ഒരു ആരോപണമില്ല. പിന്നെ അഹങ്കാരിയല്ല, സംഘാടകനാണ്, ആള് പാവവും ശുദ്ധനാണ്, ശുദ്ധഹൃദയക്കാരനാണ്.
നല്ലൊരു സംഘാടകനാണ്.
അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പം എന്തായിരുന്നാലും പിന്നെ അജിത് പവാറിനെയും പ്രഫുൽ പട്ടേലിനെയൊക്കെ പോലെ തന്നെ കേസുകളിൽ നിന്ന് ഊരുകയും ചെയ്യാം. അതോടൊപ്പം തന്നെ സജി മഞ്ഞക്കടമ്പനെ BJP കൂടെ കൂട്ടിയാലുള്ള ഗുണം, ഷോൺ ജോർജ് പാലായിലോ പൂഞ്ഞാറിലോ നിൽക്കുകയാണെങ്കിൽ സജി മഞ്ഞക്കടമ്പനെ അവർക്കൊരു അസറ്റാണ്.
മണ്ഡലത്തിന്റെ ചുമതല കൊടുത്താൽ മതി. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു പക്ഷേ പാലായിൽ വലിയ സ്കോപ്പില്ല, പക്ഷേ പൂഞ്ഞാറിൽ ഷോൺ ജോർജ് മത്സരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സീറ്റ് ചിലപ്പോൾ പിടിച്ചെടുക്കാൻ സജി മഞ്ഞക്കടമ്പൻ കൂടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ലോക്കായ പ്രോപ്പർട്ടികൾ റിലീസ് ചെയ്യാനും ഒരു രാഷ്ട്രീയമായ ഒരു സേഫ് സോണിലേക്ക് എത്താനും ഇദ്ദേഹത്തിന് കഴിയും. MLA ആവലും MP ആവലും ഒന്നും പെട്ടെന്ന് നടന്നില്ലെങ്കിൽ തന്നെയും അവരെ സംബന്ധിച്ചിടത്തോളം BJPക്ക് ആ കച്ചവടത്തിൽ ലാഭമാണ്. കാരണം അവർക്ക് ക്രിസ്ത്യൻ ഫേസുകൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫേസുകൾ, വളരെ എനർജറ്റിക് ആയിട്ടുള്ള ചെറുപ്പക്കാരുടെ ഫേസുകൾ PC ജോർജിലൊന്നും അവരധികം മൈൻഡ് ചെയ്യുന്നില്ല, ശ്രദ്ധിച്ചോ?
ഉണ്ട്.
അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു അൻവറിനെ കൊണ്ടുവരുന്നു, സജി മഞ്ഞക്കടമ്പിനെ കൂടെ കൂട്ടത്തിൽ എത്തിക്കുന്നു. അപ്പോൾ എന്നൊക്കെ വരുമ്പം ഇവരുടെ ഒരു അൺടച്ചബിലിറ്റി മാറിക്കിട്ടും. അത് പിന്നെ അൻവറിനും ഗുണം ചെയ്യുന്ന കച്ചവടമായിരിക്കും, BJPക്കും ഗുണം ചെയ്യുന്ന കച്ചവടമായിരിക്കും.
അൻവറിന് സ്വസ്ഥമായിട്ട് വീട്ടിൽ കിടന്ന് ഉറങ്ങാം.
ഉറങ്ങാം, ഉറങ്ങാം.